ആശയ്ക്ക് ഈ ക്രിക്കറ്റാണ് ജീവൻ എന്നുള്ളൊരു കാര്യം അറിയാം. ചെറുതിലേ മുതൽ കുഞ്ഞിലേ മുതൽ ക്രിക്കറ്റ് കളിച്ച് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അതിനും അപ്പുറം ജനങ്ങൾക്കറിയാൻ കുറച്ച് ആഗ്രഹങ്ങൾ കൂടെ ഉണ്ടാവും. ആശയ്ക്ക് മറ്റെന്തെല്ലാം മേഖലകളിൽ കഴിവുണ്ട്, ഹോബീസ് എന്തൊക്കെയാണ്, മറ്റാഗ്രഹങ്ങൾ എന്തൊക്കെയാണ്, പാടുമോ, ഡാൻസ് കളിക്കുമോ, അങ്ങനെ ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്.
ഡാൻസ് ഒരിക്കലും ഇല്ല, എനിക്ക് പറ്റില്ല, പറ്റില്ലാത്ത കാര്യമാണ്. പാട്ട് ചെറുതായിട്ട് ചുമ്മാ ഒരു മൂളിപ്പാട്ട് അത്രയൊക്കെ ഉള്ളൂ. പക്ഷെ എനിക്ക് ഡ്രോയിങ് ആണ് കുറച്ച് കൂടുതൽ ഇഷ്ടം. ഞാൻ പെൻസിൽ ഡ്രോയിങ് ചെയ്യും. പിന്നെ ഒരു മായ മായ സോഫ്റ്റ്വെയർ കുറച്ചൊരു ഫിനിഷ് ചെയ്യാൻ പറ്റിയില്ല, അരീന ആനിമേഷനിൽ കുറച്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ത്രീ ഡി മോഡലിങ് കുറച്ചറിയാം. അതൊക്കെ തന്നെയാണ് ഹോബി. ടൈം കിട്ടുമ്പോഴെല്ലാം കുറച്ച് ഡിജിറ്റൽ ഡ്രോയിങ്ങും സ്കെച്ചസ്, പിന്നെ കുറച്ച് ടൈം ഉണ്ടെങ്കിൽ മായ മോഡലിങ് കുറച്ച് ചെയ്യും, അത്രേ ഉള്ളൂ. അതാണ്
അപ്പോൾ ഈ ക്രിക്കറ്റുമായിട്ടൊക്കെ ആ കളിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പോകുമ്പോൾ ഈ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ കൂടെ അതെങ്ങനെയാണ്?
ഫ്രണ്ട്സ്. നമുക്ക് എനിക്ക് എനിക്ക് ലക്കിലി ഞാൻ എന്താ പറയുക, ആദ്യം ഒരു രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഇന്ത്യ ക്യാമ്പ്സിലുള്ളതുകൊണ്ട് എനിക്ക് എല്ലാവരെയും നന്നായിട്ട് അറിയാം. അതുമാത്രമല്ല റെയിൽവേസിനാണ് കളിച്ചുകൊണ്ട് അതിലുള്ള ഓൾമോസ്റ്റ് ഇപ്പോൾ സ്നേഹ റാന അങ്ങനെയുള്ള എല്ലാവരെയും നമ്മൾ ഒരുമിച്ചാണ് കളിച്ചത്. ഡൊമസ്റ്റിക് മുഴുവൻ ഒരു അഞ്ചാറ് വർഷം ഞങ്ങൾ ഒരുമിച്ചാണ് കളിച്ചത്. അതുകൊണ്ട് എല്ലാവരെയും എനിക്ക് നന്നായിട്ട് അറിയാം. പിന്നെ ആർ സി ബിയിൽ വന്നപ്പോൾ സ്മൃതി, റിച്ച അങ്ങനെയുള്ളവരൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെ എല്ലാവരുമായിട്ട് നല്ലൊരു റാപ്പാണ്. പിന്നെ സജിനയും കൂടെ ഉള്ളപ്പോൾ അതിന് എന്താ പറയുക, ഒരു ഇരട്ടി മധുരം എന്ന് പറയും പോലെ നമുക്ക് നമ്മുടെ ഭാഷ സംസാരിക്കാനുള്ള ഒരു അവസരം കിട്ടുക എന്ന് പറയുന്നത് ഒരു ഭാഗ്യമാണ്.
ഇപ്പം തന്നെ പറഞ്ഞു നമ്മുടെ ഭാഷ സംസാരിക്കാനുള്ള.
യെസ്, അത് നമ്മുടെ താരങ്ങൾ മറ്റേ ഇന്ത്യൻ പുരുഷ ടീം പറയുന്നൊരു സംഗതിയുണ്ട്. ഈ വിദേശ, പ്രത്യേകിച്ച് ഇംഗ്ലീഷ് സംസാരിക്കുന്ന ടീമുകളുമായി, അതല്ലെന്നുണ്ടെങ്കിൽ പാകിസ്ഥാൻ ഒഴികെയുള്ള ടീമുകളുമായി, അല്ലെങ്കിൽ പാകിസ്ഥാൻ ബംഗ്ലാദേശ് ഒഴികെയുള്ള ടീമുകളുമായി മത്സരിക്കുമ്പോൾ പരസ്പരം തന്ത്രങ്ങൾ പറയുന്നത്, അടുത്ത ബോൾ എങ്ങനെ വേണം, അല്ലെങ്കിൽ അടുത്തൊരു സിംഗിൾ എടുക്കണം, അതല്ലെങ്കിൽ ഇവൻ ഓഫ് സ്റ്റമ്പിന് വെളിയിലെറിയും. വളരെ രസകരമായ ഒട്ടേറെ കമന്റ്സ് കമന്ററിയിലൂടെ കയറി വന്നിട്ടുണ്ട്. അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ ആശ?
പിന്നെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് നമ്മുടെ സഞ്ജു കീപ്പ് ചെയ്യുമ്പോൾ, അശ്വിൻ അശ്വിൻ ചേട്ടൻ ബോൾ ചെയ്യുമ്പോൾ തമിഴിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത്, പിന്നെ സഞ്ജു നമ്മളെ മലയാളീസിനോടൊക്കെ സംസാരിക്കുന്നത്, അതൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട്. ഇത് ഇവിടെ ഇതുപോലെ തന്നെ ഞാനും സജുവൊക്കെ ഒരുമിച്ച് കളിക്കുമ്പോൾ ആ ചേച്ചി അതാണ് ഇതാണ് ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറിയിക്കാം അങ്ങോട്ട് മാറിയിക്കാം, സജു അടുത്ത ബോൾ ഇത് ചെയ്യണം എന്നൊക്കെ ഞങ്ങൾ വിളിച്ച് പറയാറുണ്ട്. അപ്പം അത് നല്ലൊരിതാണ്. പിന്നെ നമ്മൾ കുറച്ച് പേരെയൊക്കെ മലയാളത്തിലെ ഓരോ വാക്കുകളൊക്കെ ഇങ്ങനെ പറയാൻ വേണ്ടി പ്രേരിപ്പിക്കാറുണ്ട്, അവർ ട്രൈ ചെയ്യാറുണ്ട്. അതവർ ക്യൂട്ടായിട്ട് പറയുമ്പോൾ നല്ല രസമാണ്.
അതെ, അതേ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വൈറലാകും നമ്മൾ കണ്ടിട്ടുണ്ട്. സഞ്ജു തന്നെ മലയാളം പഠിപ്പിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
രാജസ്ഥാൻ റോയൽസ് ക്യാമ്പിൻ്റെ അത് വൈറലായ വീഡിയോസ് ആയിരുന്നു.
അതെ,
ആശ, മറ്റൊന്ന്, ഈ ക്യാമ്പിനെ കുറിച്ച് പറഞ്ഞു വന്നതിൻ്റെ ഇടയ്ക്കാണ് നമുക്ക് ഇടവേള പോകേണ്ടി വന്നത്. ലക്ഷ്മൺ ശിവരാമകൃഷ്ണനുമായി എത്ര ദിവസം ചെലവഴിക്കാൻ പറ്റി? അത് കേട്ട ആവശ്യത്തിൽ നിൽക്കുകയാണ്. കാര്യം ലക്ഷ്മൺ അരങ്ങേറുമ്പോൾ, ഈ രാജ്യാന്തര ക്രിക്കറ്റ് സമൂഹത്തെ ഞെട്ടിച്ചുകൊണ്ട് അരങ്ങേറുമ്പോൾ ഞാനൊക്കെ പഠിക്കുകയാണ്. അപ്പം അതിങ്ങനെ കണ്ട് നിന്നിട്ടുള്ളതാണ് ആവേശത്തോടു കൂടി. എങ്ങനെയുണ്ടായിരുന്നു ലക്ഷ്മണും ആയിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസ്? എത്ര ദിവസം ചെലവഴിച്ചു? എന്തൊക്കെയാണ് അവിടുന്ന് കിട്ടിയ പാഠങ്ങൾ?
സാർ എന്ന് പറയുന്ന ഒരു എന്താ പറയുക ഒരു ജീനിയസ് ആണ്, ഒരു ലെഗ് സ്പിൻ ജീനിയസ് ആണ്. അതിനെക്കുറിച്ച് അതിൽ താഴെ പറയാനൊന്നുമില്ല. അത്രയ്ക്കൊരു ഒരു ജെന്യൂൻ ആയിട്ടുള്ള ഒരു പേഴ്സണാണ്. പിന്നെ ഒരു ജീനിയസ് ആണ്, ബോളിംഗ് ലെഗ് സ്പിൻ്റെ ഒരു ജീനിയസ് ആണ്. അതുകൊണ്ട് തന്നെ എനിക്ക് വളരെയധികം കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. പക്ഷെ അതൊന്നും നമുക്കങ്ങനെ പറയാൻ പറ്റില്ല. എങ്കിലും അദ്ദേഹത്തിൻ്റെ എന്താ പറയുന്നത് ആ ടെക്നിക്ക്, ആ ഒരു ഒരു ഞാൻ ഇത്രയും ടേൺ ചെയ്യുന്ന ഒരു ലെഗ് സ്പിന്നറിനെ ഞാൻ എൻ്റെ കണ്ണിൽ എന്ന് വെച്ചാൽ ലൈവായിട്ട് എനിക്ക് ഓരോ ബോൾ എറിഞ്ഞ് കാണിച്ച്, സാധാരണ നമുക്ക് പറഞ്ഞു തരും ഇങ്ങനെ എറിയണം അങ്ങനെ എറിയണം, പക്ഷെ സാറ് അത്ര എഫേർട്ട് ഇട്ടിട്ട് എനിക്ക് ഓരോ ബോളും പറഞ്ഞു തന്നിട്ട് അത് എങ്ങനെ എറിയണമെന്ന് എനിക്ക് ബോൾ ചെയ്ത് കാണിച്ചു തന്നു. അപ്പോൾ അത്ര എനിക്കൊരു ഭാഗ്യമായിട്ടാണ് ഞാനത് കാണുന്നത്. ലക്ഷ്മൺ സാറിനെ പോലെയുള്ള ഒരാൾ ആ ഒരു ഡെബ്യൂ മാച്ചിലൊക്കെ അത്രയും തിളങ്ങി നിന്ന ഒരാളെ എനിക്ക് ബോൾ ചെയ്ത് കാണിച്ചു തന്നു. അതെനിക്ക് പറയുന്നത് തന്നെ വളരെ എനിക്കൊരു അഭിമാനമാണ്.
ഈ ലെഗ് സ്പിന്നിൽ സ്പിന്നിൽ തന്നെ എപ്പോഴും വേരിയേഷൻസും ഒരു സർപ്രൈസ് എലമെന്റും ആണല്ലോ എപ്പോഴും വിക്കറ്റ് എടുക്കുന്നത്. ഗൂഗിളി ഇപ്പോൾ ഇതൊന്നും തീരുമാനിച്ചുറച്ചൊരു ഫോർമുലയായിട്ട് പോകാൻ പറ്റിയില്ലെങ്കിൽ പോലും how often do you use googly? അത് ഇത്ര ബോളിൽ ഒരിക്കലെന്നാണോ? ഗൂഗ്ലി നാച്ചുറലായിട്ട് തന്നെ വരുന്നുണ്ടോ? ഗൂഗ്ലിക്കായി പ്രത്യേകിച്ച് പരിശ്രമിക്കേണ്ടി വന്നിട്ടുണ്ടോ?
ഗൂഗിളി ഞാനൊരു നാച്ചുറൽ ലെഗ് സ്പിന്നർ ആയതുകൊണ്ട് തന്നെ ഗൂഗിളി എനിക്ക് കുറച്ച് കുറച്ച് പാടായിരുന്നു. പക്ഷേ ഞാൻ പെട്ടെന്ന് തന്നെ പിക്കപ്പ് ചെയ്തു. പിന്നെ ഗൂഗിളി എറിയുന്നതിന് മുമ്പേ ഞാൻ ബാറ്റ്സ്മാൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ്, അവരുടെ ബിഹേവിയർ എങ്ങനെയാണ്, അവരുടെ സ്റ്റാൻസ്, അവരെങ്ങോട്ടാണ് അടിക്കാനുള്ള ചാൻസ് ഉള്ളത്, അതൊക്കെ ഞാൻ ഒന്ന് വിഷ്വലൈസ് ചെയ്തായിരിക്കും ആ റണ്ണപ്പിലോട്ട് പോകുമ്പോൾ ആലോചിച്ച് ചെയ്യുന്നത്. ഗൂഗിളി എനിക്ക് എപ്പോഴൊക്കെ അങ്ങനെ ഒരു പ്രത്യേക സിറ്റുവേഷൻ എന്നില്ല, എൻ്റെ ഒരു എന്താ പറയുന്ന എൻ്റെ ഇൻറ്റ്യൂഷൻ എന്താ പറയുന്നത്, എനിക്ക് അപ്പോഴെന്താ തോന്നുന്നത്, അപ്പോൾ ഗൂഗിളി എറിയാൻ എൻ്റെ മനസ്സ് പറയുവാണെങ്കിൽ ഞാൻ അപ്പം തന്നെ ഗൂഗിളി എറിയും.
ഈ അപകടം പിടിച്ച ഒരു പിന്നെ വിഭാഗമാണ് ലെഗ് സ്പിൻ. ഏത് സ്പിന്നും അതേ കാര്യം. ഒന്ന് ലൈനോ ലെങ്തോ മാറിക്കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞു നിന്നാൽ മതിയല്ലേ ബൗണ്ടറി നോക്കിയിട്ട്.
അതെ,
അപ്പം അങ്ങനെ പകച്ചുപോയ സന്ദർഭങ്ങളുണ്ടോ, അതോ are you under control എപ്പോഴും?
എനിക്ക് തോന്നുന്നു ഞാൻ എനിക്ക് എൻ്റെ ലെഗ് സ്പിന്നിൽ ഒരുപാട് നല്ല കൺട്രോളുണ്ട്. എങ്കിലും ഞാനൊരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും ചില ബോൾ ഷോർട്സ് വീഴാ ഷോർട്ട് ഡെലിവറീസ് വീഴാറുണ്ട്, ഒന്ന് രണ്ട് ഫുൾ ടോസൊക്കെ വീഴാറുണ്ട്. പക്ഷേ നമ്മളത് അങ്ങനെ എറിയുന്നതിലല്ല, എത്ര നമുക്ക് വേഗം അത് കംബാക്ക് ചെയ്യാൻ പറ്റും. റണ്ണപ്പിലോട്ട് നടന്നു പോകുമ്പോൾ എങ്ങനെ കംബാക്ക് ചെയ്ത് അടുത്ത വിക്കറ്റ് എടുക്കുക. അപ്പം അതിലോട്ട് ഫോക്കസ് ചെയ്യുമ്പോൾ നമുക്ക് അത് അധികം ആലോചിച്ചിരിക്കാൻ സമയവും ഇല്ല, അത് ആലോചിച്ചിരിക്കാനും പാടില്ല, അങ്ങനെ വിചാരിക്കും.